Bigg Boss മലയാളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു മത്സരാർത്ഥി മറ്റൊരു മത്സരാർത്ഥിയെ മർദ്ദിച്ചിരിക്കുകയാണ്. ഇതുവരെയുള്ള വിവിധ സീസണുകളിലായി രണ്ടുപേർ സഹ മത്സരാർത്ഥിയെ ഉപദ്രവിച്ചതിന്റെ പേരിൽ പുറത്തായിട്ടുണ്ടെങ്കിൽ ഇത്രത്തോളം ശാരീരിക ഉപദ്രവം ഏൽപ്പിച്ച് ഒരാൾ പോലും പുറത്തായിട്ടില്ല. റോക്കിയാണ് ഇപ്പോൾ സിജോയുടെ മുഖത്ത് ഇടിച്ചതിന്റെ പേരിൽ ഹൗസിൽ നിന്നും പുറത്തു പോകാൻ നിൽക്കുന്നത്. കൺഫെഷണൽ റൂമിൽ വെച്ചുള്ള സംസാരം അവസാനിച്ചയുടൻ റോക്കിയെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്താക്കിയേക്കും. ഇരുവരും തമ്മിൽ രാവിലെ മുതൽ ഭക്ഷണത്തെ ചൊല്ലിയും പഴയ പല പ്രശ്നങ്ങളുടെ പേരിലും തർക്കം നടക്കുന്നുണ്ട്. ഇന്നലെ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ sijo പിന്നിൽ നിന്നും തന്നെ കുത്തിയെന്ന് റോക്കി ആരോപിച്ചിരുന്നു. അപ്പോൾ മുതൽ പുകഞ്ഞു തുടങ്ങിയതാണ് ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങൾ. രാവിലെ മുതൽ സിജോയുമായി മാത്രമല്ല അപ്സരയുമായും റോക്കി വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നുണ്ട്. സിജോയും റോക്കിയും തമ്മിൽ തർക്കിക്കുന്നതിനിടയിൽ കുണുവാവയെന്ന് വിളിച്ച് sijo റോക്കിയെ താടിയിൽ പിടിച്ചു. ഇത് ഇഷ്ടപ്പെടാതെ റോക്കിയും സിജോയുടെ താടിയിൽ തട്ടി. എന്നിട്ടും വാക്കുതർക്കം അവസാനിച്ചില്ല. അപ്പോഴാണ് ധൈര്യമുണ്ടെങ്കിൽ തന്റെ ദേഹത്ത് കൈവയ്ക്കാൻ സിജോയെ റോക്കി വെല്ലുവിളിച്ചത്. ഉടൻ sijo തോളത്ത് കൈവച്ചു. അപ്പോഴാണ് റോക്കി സിജോയുടെ കവളിൽ ആഞ്ഞ് ഇടിച്ചത്. ഉടൻ ഹൗസിലെ മറ്റു അംഗങ്ങൾ ഓടിവന്ന് രണ്ടുപേരെയും പിടിച്ചു മാറ്റി. റോക്കിയുടെ ഇടികൊണ്ട ശേഷം sijo ഒന്നും തന്നെ പ്രതികരിക്കാതെ നിശ്ചലനായി നിൽക്കുകയായിരുന്നു. ഇടിച്ച ശേഷവും പ്രകോപിതനായി റോക്കി സിജോയോട് റോഷാകുലനായി പലതും വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. എല്ലാം കയ്യിൽ നിന്ന് പോയെന്ന് മനസ്സിലായതോടെ താൻ ഹൗസിൽ നിന്ന് പോവുകയാണെന്ന് റോക്കി സഹ മത്സരാർത്ഥിയോട് പറഞ്ഞു. ഉടൻ ബിഗ് ബോസ് റോക്കിയെ കൺഫെഷണൽ റൂമിലേക്കും സിജോയെ മെഡിക്കൽ റൂമിലേക്കും വിളിപ്പിച്ചു. തന്റെ പല്ലിനും മുഖത്തിന്റെ പല ഭാഗത്തും വേദനയുള്ളതായി sijo മെഡിക്കൽ സംഘത്തോട് പറഞ്ഞു. എന്നാൽ കുറച്ചുനേരം കഴിയാതെ ഒന്നും പറയാനാവില്ലെന്നും റെസ്റ്റ് എടുക്കാനുമാണ് സിജോയോട് മെഡിക്കൽ സംഘം നിർദ്ദേശിച്ചത്. കൺഫെഷണൽ റൂമിലെത്തിയതോടെ റോക്കി നിയന്ത്രണമില്ലാതെ പൊട്ടിക്കരഞ്ഞു. ഞാൻ അവനോട് പറഞ്ഞതാണ് എന്റെ ദേഹത്ത് തൊടരുതെന്ന്. ദേഹത്ത് തൊട്ടാൽ എന്റെ കൈ അറിയാതെ പൊങ്ങും. ഞാൻ ചെയ്തത് തെറ്റാണ്, അതുകൊണ്ട് ഞാൻ പോകാൻ തയ്യാറാണ്. എന്റെ ആറു വർഷത്തെ സ്വപ്നമാണ് കയ്യിൽ നിന്നും പോയത്. നൂറ് ദിവസത്തെ വസ്ത്രവും കൊണ്ടാണ് ഞാൻ വന്നത്. ഹീറോയായി ഹൗസിൽ നിന്നും ഇറങ്ങണമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ഞാൻ വെറും സീറോയാണ് പുറത്തു പോകാൻ പോകുന്നത്. സിജോയോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. എനിക്ക് എന്റെ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. എല്ലാവരും എന്നെ ആക്രമിക്കുകയായിരുന്നു. വാഴയാണെന്ന് എന്നെ ആരും വിളിക്കാതിരിക്കാനാണ് ഞാൻ ഇത്രയും ആക്റ്റീവായി നിന്നത്. എന്റെ ഉറക്കം പോലും ഇപ്പോൾ ശരിയല്ല. ഞാൻ എത്ര ന്യായീകരിച്ചാലും ചെയ്ത തെറ്റ് തെറ്റല്ലാതാകില്ല. ഇങ്ങനെ സംഭവിക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. റോക്കി തോറ്റു, എന്നെ ബിഗ് ബോസ് പുറത്താക്കിക്കോളൂ, ഞാൻ പോകാൻ തയ്യാറാണ് എന്ന് പറഞ്ഞാണ് റോക്കി കൺഫെഷണൽ റൂമിലിരുന്ന് പൊട്ടിക്കരഞ്ഞ് സ്വയം മുഖത്തടിച്ച് വേദനിപ്പിച്ചു ബിഗ് ബോസിനോട് പറഞ്ഞത്. റോക്കി കൺഫെഷണൽ റൂമിലിരുന്ന് കരയുന്നത് പുറത്തിരുന്ന് മറ്റുള്ള മത്സരാർത്ഥികൾ കേൾക്കുന്നുണ്ടായിരുന്നു. ഋഷി, അർജുൻ അടക്കമുള്ളവർ റോക്കി sijo വഴക്ക് നേരിട്ട് കണ്ട ആഘാതത്തിലാണ്. സിജോയാണ് ഇപ്പോൾ ഹൗസിലെ ക്യാപ്റ്റൻ.